Sooryakanthi.
Arya ഓഫീസിലെത്തിയപ്പോഴേ അറിഞ്ഞു ഗൗതം സാർ ഇന്ന് വരില്ലാന്ന്. സാർ എവിടെ പോയതാണോ? അതോ വല്ല അസുഖവും? പല പല ചിന്തകൾ ആര്യയുടെ മനസ്സിലൂടെ കടന്നുപോയി. വിഷ്ണു ഓഫീസിൽ വന്നു തുടങ്ങിയിരുന്നു. വിഷ്ണുവാണ് പറഞ്ഞത് സാറ് എൻഗേജ്മെന്റിന് ക്ഷണിക്കാൻ സാറിന്റെ അമ്മ വീട്ടിൽ പോയതാണെന്ന്. ഗൗതം ആര്യയെ താലി കെട്ടിയതൊന്നും ദേവിക വിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഗൗതം ഇല്ലാത്തതിനാൽ ആര്യയ്ക്ക് അന്നത്തെ ദിവസം മടുപ്പായിരുന്നു. എങ്ങനെയെങ്കിലും ആര്യ അന്നത്തെ ദിവസം തള്ളി നീക്കി. തിരികെയുള്ള യാത്രയിൽ ഗൗതത്തിന്റെ ചിന്ത മുഴുവൻ ആ ഫോട്ടോയെക്കുറിച്ചായിരുന്നു. ദേവികയും ആര്യയും എൻഗേജ്മെന്റിന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. സൺഡേ ആയതിനാൽ സ്റ്റാഫ്സ് എല്ലാവരും പോകുന്നുണ്ട്. ഗൗതം സാറിന്റെ എൻഗേജ്മെന്റിന് എല്ലാവരും പോകുന്നുണ്ട്, നിങ്ങൾ മാത്രമേ വരാതെയുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് ആരെങ്കിലും തിരക്കിയാൽ എന്ത് കാരണം പറയും നിങ്ങൾ? വിഷ്ണു ആര്യയോടും ദേവികയോടും ചോദിച്ചു. മറുപടി ഇല്ല അല്ലേ? നിങ്ങൾക്ക് സാറിനോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് കരുതും. ആര്യ എന്തായാലും വരണം. താൻ വന്ന് ആ ഫംഗ്ഷൻ കാണണം. എങ്കിൽ മാത്രമേ ഗൗതം സാറിനെ നിനക്ക് മറക്കുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വരണം. ദേവി, താൻ വേണം ആര്യയെ കൂട്ടിക്കൊണ്ടുവരാൻ, വിഷ്ണു പറഞ്ഞു. വിഷ്ണു പറഞ്ഞത് ശരിയാണെന്ന് ദേവികയ്ക്കും തോന്നി. എങ്ങനെയും ആര്യയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കൊണ്ടുപോകണമെന്ന് ദേവിക മനസ്സിലുറപ്പിച്ചു. എൻഗേജ്മെന്റിന്റെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഗൗതം അടുത്ത ദിവസവും ഓഫീസിൽ വന്നില്ല. ഗൗതം വന്നില്ലെങ്കിലും ആര്യ ഓഫീസ് വർക്കുകളിലൊന്നും യാതൊരു മുടക്കവും വരാതെ ചെയ്തു പോന്നു. പിറ്റേ ദിവസം ഓഫീസിലെത്തിയ ആര്യ അവളുടെ ക്യാബിനിൽ പോയിരുന്നു. ഇന്ന് ഗൗതം സാർ വരുമെന്ന് അറിഞ്ഞിരുന്നു. അല്ലെങ്കിലും വിഷ്ണു വന്നതിനാൽ ഇനി മുതൽ സാറിന്റെ ക്യാബിനിൽ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആര്യ തന്റെ വർക്ക് ചെയ്യുന്നതിനിടയിൽ കണ്ടു ധൃതിയിൽ ക്യാബിനിലേക്ക് പോകുന്ന ഗൗതത്തെ. അവളൊരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പിന്നെയും വർക്കുകൾ ചെയ്യാൻ തുടങ്ങി. ഗൗതം ആര്യയ്ക്കായി എൻഗേജ്മെന്റിനിടാനായി ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു. ക്യാബിൻ തുറന്ന് അകത്ത് കയറിയ ഗൗതം ഡ്രസ്സ് അടങ്ങിയ കവർ തന്റെ ഷെൽഫിലായി ഭദ്രമായി വെച്ചു. ഷെൽഫ് അടയ്ക്കാനായി തുടങ്ങിയപ്പോൾ ആ ഡയറി ഗൗതത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് നന്ദയുടെ ഡയറിയല്ലേ എന്ന് വിചാരിച്ച് ഗൗതം അത് കൈകളിലെടുത്തു പേജുകൾ മറിച്ചു നോക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അതിലെ ഫോട്ടോ കണ്ടത്. ഇത് ആ സ്ത്രീയല്ലേ തറവാട്ടിൽ നന്ദനങ്കിളിന്റെ കൂടെ നിൽക്കുന്ന? അതെ, ഇത് അത് തന്നെയാണ്, അങ്കിളിന്റെ നന്ദിനിക്കുട്ടി. ഇത് നന്ദയുടെ അമ്മയല്ലേ? അപ്പോൾ അങ്കിൾ നന്ദയുടെ അച്ഛനാണോ? ആയിരിക്കും. അച്ഛനെ കണ്ട ഓർമ്മയില്ല എന്നല്ലേ പറഞ്ഞത്, അമ്മയും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ എന്ന്. ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാൻ എന്താ ഒരു വഴി? സ്നേഹതീരത്ത് ചെന്ന് അന്വേഷിക്കാമെങ്കിലും അറിയാൻ കഴിയുമായിരിക്കും. നന്ദ അറിയാതെ വേണം അന്വേഷിക്കാൻ. ഓരോന്ന് ആലോചിച്ച് ഗൗതം തന്റെ ചെയറിലായിരുന്നു. ഗൗതം നോക്കിയപ്പോൾ ആര്യ മാത്രമേ ക്യാബിനിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ടീ ബ്രേക്കിന് ക്യാൻറ്റീനിൽ പോയിരുന്നു.
ഗൗതം ആര്യയെ തൻ്റെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. ക്യാബിനിലെത്തിയ ആര്യയോട് ഗൗതം ഇരിക്കാനായി പറഞ്ഞു. ഗൗതത്തിൻ്റെ മുന്നിലായി തന്നെ ചെയറിൽ ആര്യ ഇരുന്നു. ആര്യയുടെ ഉള്ളിൽ കുന്നോളം സങ്കടമുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ഇരുന്നു. ഗൗതം ഷെൽഫിലായി വെച്ചിരുന്ന ഡ്രസ്സ് എടുത്ത് ആര്യയ്ക്ക് നേരെ നീട്ടി. സാർ, എന്താ ഇത്? ആര്യ ചോദിച്ചു. എന്താണെന്ന് അറിഞ്ഞാലേ താൻ വാങ്ങിക്കൂ. ഞാൻ തൻ്റെ ആരാ? അപ്പോൾ ചോദ്യവും പറച്ചിലും ഒന്നും വേണ്ട. ആര്യ പെട്ടെന്ന് തന്നെ അത് വാങ്ങി തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിന്നു. അതൊന്ന് തുറന്നു നോക്കെൻ്റെ ഭാര്യയെ. ഗൗതത്തിൻ്റെ എൻ്റെ ഭാര്യയെ എന്നുള്ള വിളിയിൽ ആര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. ആര്യ അത് തുറന്നു നോക്കി. അതിലൊരു ധാവണി സെറ്റായിരുന്നു. സാർ, ഇത് ഇതെനിക്കെന്തിനാ? താൻ ഇതിട്ടോണ്ട് വേണം ഇഷാനിയുടെ എൻഗേജ്മെന്റിന് വരാൻ. ഗൗതത്തിൻ്റെ ഈ പറച്ചിലിൽ ആര്യയ്ക്ക് അവളുടെ സങ്കടം പിടിച്ചു നിർത്താനായില്ല. കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. എൻ്റെ വിഘ്നേശ്വര, ഇനിയും എന്നെ പരീക്ഷിച്ച് മതിയായില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആര്യ തൻ്റെ താലിയിൽ മുറുകെ പിടിച്ചു. ഇത് കണ്ട ഗൗതം, എടോ താനെന്തിനാ കരയുന്നത്? അതിന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അവളെ തൻ്റെ തൻ്റെ നെഞ്ചോട് ചേർക്കാൻ ഒരുങ്ങിയതും, സാർ വേണ്ട, എന്താ ഇത് എന്ന് പറഞ്ഞ് ആര്യ കുതറി മാറാനൊരുങ്ങി. നന്ദ, താൻ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഞാൻ എൻ്റെ ഭാര്യയെയാണ് ചേർത്ത് പിടിച്ചത്, അല്ലാതെ വേറെ ആരെയുമല്ല, ഗൗതം പറഞ്ഞു. സാർ വേണ്ട, എൻഗേജ്മെൻറ്റ്. ഉം എൻഗേജ്മെൻറ്റ് അതിനെന്താ? താൻ എന്തായാലും വരണം. ദേ ഈ ഡ്രസ്സ് ഇട്ട് സുന്ദരിയായി വേണം എൻ്റെ പെണ്ണ് വരാൻ. ഇതും കൂടി കേട്ടപ്പോൾ ആര്യ സങ്കടം സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗൗതത്തിൻ്റെ നെഞ്ചിലേക്ക് വീണു. എടോ, താൻ ഈ കരച്ചിലൊന്ന് നിർത്ത്, എന്നിട്ട് കാര്യം എന്താണെന്ന് പറയ്, ഗൗതം പറഞ്ഞു. നന്ദ, നന്ദ, ഗൗതം വിളിച്ചു. എന്നിട്ടും ആര്യയുടെ ഏങ്ങലടികൾ കുറഞ്ഞില്ല. ആര്യയുടെ കരച്ചിൽ കണ്ട് ഗൗതത്തിന്റെ നെഞ്ചു നീറി. നിന്നോടല്ലേടി പുല്ലേ നിർത്താൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഗൗതം ദേഷ്യത്തോടെ അലറി. ആര്യ ചുണ്ടു കൂട്ടിപ്പിടിച്ച് കരച്ചിലടക്കാൻ പാടുപെട്ടു. കരഞ്ഞ് കണ്ണും മുഖവുമെല്ലാം ചുമന്നിരുന്നു. ഗൗതം അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. എന്നിട്ട് ആർദ്രമായി പറഞ്ഞു, നിനക്ക് ഞാനുണ്ട്, ഇനി ഒന്നിൻ്റെ പേരിലും ഈ കണ്ണ് നിറയരുത് എന്ന് പറഞ്ഞ് നെറ്റിയിലൊരു ചുംബനം നൽകി. സാർ, ഇത് എനിക്ക് വേണ്ട, ആര്യ വിക്കി വിക്കി പറഞ്ഞു. എന്ത് വേണ്ടെന്ന്? ഗൗതം ചോദിച്ചു. ഈ ഡ്രസ്സ്. അത് നീയാണോ തീരുമാനിക്കുന്നത്? എനിക്ക് വേണ്ട, ആര്യ വാശിയോടെ പറഞ്ഞു. വേണ്ടേ നിനക്ക് വേണ്ടേന്ന്? ഗൗതം വല്ലാത്ത ഭാവത്തോടെ അവളോട് ചോദിച്ചു.
ഇത് കണ്ട ആര്യ പുറകിലേക്ക് നീങ്ങി. അവൾ നീങ്ങുന്നതിനനുസരിച്ച് ഗൗതവും അവൾക്കടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ആര്യ ഭിത്തിയിൽ തട്ടി നിന്നു. അവൾ പകപ്പോടെ ഗൗതത്തിന്റെ മുഖത്തേക്ക് നോക്കി. ഗൗതം ഇരു കൈകൾ കൊണ്ടും ബ്ലോക്ക് ചെയ്തു വെച്ചു. ആര്യയുടെ നെറ്റിയിലും കഴുത്തിലുമായി വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചു. കണ്ണുകൾ പരൽമീനിനെ പോലെ പിടയ്ക്കാനും ചുണ്ടുകൾ വിറയ്ക്കാനും തുടങ്ങിയിരുന്നു. നന്ദാ, നിനക്കിത് വേണ്ടേ? ഗൗതം ചോദിച്ചു. വേണ്ട എന്ന് അവൾ തല വിലങ്ങനെയാട്ടി. ഉമിനീര് പോലും വറ്റി ശബ്ദം അവളുടെ തൊണ്ടയിൽ നിന്ന് വരുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഗൗതം അവളെ തൻ്റെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് പിടിച്ച് കഴുത്തിലായി മുഖമമർത്തി അവിടെ കടിച്ചു നുണഞ്ഞു. വേദനയിൽ ആര്യ എരിവ് വലിച്ചു. സാർ വേണ്ട, ആര്യ പറഞ്ഞുകൊണ്ട് അവനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഗൗതം അനങ്ങിയതേയില്ല. പ്രതിരോധിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ ആര്യ പിന്നീട് അനങ്ങാതെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അനക്കമൊന്നുമില്ല എന്ന് കണ്ട ഗൗതം അവളിൽ നിന്ന് അകന്നു മാറി. ഇനി അനുസരണക്കേട് കാണിച്ചാലും പറഞ്ഞാലും ഇതാണ് ശിക്ഷ, കേട്ടോടി ഭാര്യയെ എന്ന് പറഞ്ഞ് സൈറ്റടിച്ച് കാണിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ആര്യയാണെങ്കിൽ ഇപ്പോ എന്താ നടന്നത് എന്നറിയാതെ അന്തം വിട്ടു നിന്നു. ഗൗതം തിരിച്ചു വന്നപ്പോഴും ആര്യ അതേ നിൽപ്പ് നിൽക്കുകയായിരുന്നു. ഏ, ഇവൾ ഇതുവരെയും പോയില്ലേ എന്ന് പറഞ്ഞ് ഗൗതം ആര്യയുടെ അടുത്ത് വന്ന് അവളുടെ കണ്ണുകളിലായി ഊതി. പെട്ടെന്ന് ബോധം വന്ന ആര്യ ക്യാബിൻ തുറന്ന് പുറത്തു പോകാൻ പോയി. അപ്പോൾ ഗൗതം പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അതേ, അപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? എന്നെക്കൊണ്ട് വെറുതെ. ആര്യ തിരിച്ച് മറുപടി ഒന്നും പറയാതെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ക്യാബിൻ തുറന്ന് പുറത്തേക്ക് പോകുന്ന ആര്യയെ നോക്കി ചുണ്ടിലൂറിയ ചിരിയുമായി ഗൗതം പറഞ്ഞു, ഈ ഡ്രസ്സ് ധരിച്ച് തന്നെ നീ വരും. സത്യം ഞാൻ ഉടനെ തന്നെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് നാലാൾ അറിഞ്ഞ് എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും സമ്മതത്തോടെയും ഞാൻ എൻ്റെ പെണ്ണായി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ക്യാബിനിൽ എത്തിയ ആര്യ ആരും കാണാതെ ഗൗതം കൊടുത്ത ധാവണി തൻ്റെ ബാഗിലായി ഒളിപ്പിച്ചു വെച്ചു. ദേവിക അറിഞ്ഞാൽ ഇത് വാങ്ങിയതിന് അവൾ വഴക്കു പറയും എന്നുള്ളത് കൊണ്ടാണ് ആര്യ അത് ഒളിപ്പിച്ചു വെച്ചത്. സാറിനെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്കൊന്നും എതിർത്തു പറയാൻ കഴിയാത്തത്? സാറിന് ഞാൻ അടിമപ്പെടുന്നത് പോലെ. നീ ഇതുവരെയായിട്ടും സ്വപ്നം കാണൽ നിർത്തിയില്ലേ? ദേവികയും വിഷ്ണുവും കൂടി അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എൻഗേജ്മെന്റിന് പോകുന്ന കാര്യം എന്തായി? വിഷ്ണു ചോദിച്ചു. ഞാനും ആര്യയും പോകുന്നുണ്ട്, ദേവിക പറഞ്ഞു. ഇത് കേട്ടിട്ടും ആര്യ മൗനമായി തന്നെ ഇരുന്നു. അവളുടെ മനസ്സിലും പോകാൻ തന്നെയായിരുന്നു തീരുമാനം.